റെഡ് നല്ല അടിപൊളി പപ്പായ കേട്ടോ. കേട്ടോ, നമുക്ക് ആദ്യം ചെത്താം. നമുക്ക് ഒരു അടിപൊളി നോമ്പിന് പറ്റിയൊരു ഡ്രിങ്ക് കേട്ടോ. നല്ല ടേസ്റ്റ്. അത് പപ്പായ പറഞ്ഞിട്ട് ടേസ്റ്റിന് കുറവൊന്നുമില്ല, സൂപ്പർ ടേസ്റ്റ്. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോ- ഉണ്ടാക്കി നോക്കണ്ട. അപ്പോൾ ഒരുവിധം എല്ലാവരും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും ഞാൻ പറയാണ്, എൻ്റെ സമാധാനത്തിന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കോക്ടെയിലാണ് കേട്ടോ, അടിപൊളി കോക്ടെയിലാണ്. സമയം ഇന്ന് ചേലക്കരയ്ക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ചേലക്കര പോയി, മടത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങോട്ട് പോയി വരുമ്പോഴത്തേനും ലേറ്റായി. പിന്നെ ഇന്നലത്തെ ഇതുള്ള ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അതെടുത്ത് ഓവനിലേക്ക് ചൂടാക്കി വെച്ചു. അപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കണ്ടല്ലോ. ഒരു അടിപൊളി കോക്ടെയിൽ കുടിച്ചാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. പിന്നെ വേറെ ഫ്രൂട്ട്സ് ഒന്നും കട്ട് ചെയ്യണില്ലെന്ന്. ഇതും പിന്നെന്താ വേണ്ടത്, മന്തി മതി, അടിപൊളിയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ ഇത് സ്പെഷ്യല് പറഞ്ഞാൽ കണ്ണൂർ കണ്ണൂർ ഭാഗത്ത് ഇത് ഉണ്ടാക്കാത്ത വീടുകളും ഇല്ല, ഇത് കഴിക്കാത്ത ആൾക്കാരും ഇല്ല. നമ്മുടെ അവിടെ അങ്ങോട്ട് മറ്റേ കടകളിലൊന്നും അത്ര ഫേമസ് അല്ല ഇത്. പപ്പായയുടെ കുരുവളഞ്ഞെടുക്കുക. വാങ്ങിയ പപ്പായ കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ വീട്ടുകളിലുണ്ടാവും, ഇപ്പൊ ഉണ്ടാവണില്ല. ഒന്ന് കായ്ക്കാൻ തുടങ്ങുമ്പോഴത്തേനും അത് എന്തെങ്കിലുമൊക്കെ കേട് വന്ന് പോവുക ചെയ്യുന്നത്. ഇത് നല്ല ഇഷ്ടമാണ് പപ്പായ കോക്ടെയിൽ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ കോക്ടെയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ കടയിൽ നിന്ന് വാങ്ങുള്ളൂ, അല്ലെങ്കിലൊന്നും വാങ്ങില്ല. പിന്നെ മിക്സിയുടെ ജാറെടുക്കുക.
പിന്നെ റിയമോൾ ഇങ്ങനത്തെ ഹെൽത്തി ഡ്രിങ്ക് ഒന്നും ഇഷ്ടമല്ലല്ലോ, ഹെൽത്തി ഷേക്കും ജ്യൂസൊന്നും ഇഷ്ടമല്ല അവള്. ഇതൊന്നും കുടിക്കില്ല. അവൾക്ക് തണ്ണിമത്തൻ ജ്യൂസ് ഇഷ്ടം. അപ്പോൾ അത് അവൾക്ക് ഉണ്ടാക്കി. പപ്പായും ക്യാരറ്റും പാതി പാതി കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഓ my God. പപ്പായ ഇട്ടു. നമ്മുടെ ക്യാരറ്റും പാലും കൂടി വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ പാല് വേണമെന്നില്ല, പച്ചവെള്ളത്തിലും ഇത് വേവിക്കാം. ഇതാണ് ഞാൻ പിന്നെ വെള്ളം തുടിക്കണ്ടെന്ന് വിചാരിച്ചു. ഓക്കെ, ഇനി നമ്മൾ ഇടുന്നത് ഓണാക്കിയുള്ളൂ. ഒന്ന് ചേർക്കനെ പോയിട്ട് അങ്ങോട്ട് നേരെ കിട്ടി വരാൻ. അപ്പോൾ ഇത് പിന്നെ പാല്. ഓ ഗൈസ്, ഇതൊന്ന് ഞാൻ മേടിയിട്ട് വരാം. മേടുന്ന സാധനം എടുക്കട്ടെ കേട്ടോ. മേടേണ്ട ആവശ്യമില്ല, കിട്ടുന്നുണ്ട്. ഒരു കൊട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മൂപ്പര് തന്നെ വരും, കൊട്ടേണ്ടി വന്നില്ല. Alan Raj hi hi. Alan രാജിന് നേരിട്ട് കണ്ട മുണ്ടില്ല, ഇതിന് ഹായ് ഉണ്ട് അല്ലേ? ഓക്കേ, ഇപ്പം നമ്മുടെ കോക്ടൈൽ പാല് കേട്ടോ. നല്ല കട്ടിയുള്ള പാലതിന് ഏറ്റവും നല്ലത്. ഇപ്പം കട്ടിയില്ല പാലല്ലെങ്കിൽ കുഴപ്പമില്ല. ഇതങ്ങനെ കട്ടിയിൽ കഴിക്കണമെന്നൊന്നുമില്ല, ലൂസായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഭയങ്കര ബലം. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. നമുക്കൊന്ന് അടിക്കാം. ഇതിൽ തേന ഒഴിച്ചിട്ടില്ല കേട്ടോ. തേന എല്ലാവരും ഒഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ, പഞ്ചസാര തന്നെ എല്ലാവരും ഇടുക. ഇനി അടിപൊളിയാണ് കേട്ടോ. ബാക്കിയുള്ള പാലും കൂടി ഇടാം കേട്ടോ. ഇത് പിന്നെ നമ്മൾ എത്ര ഉണ്ടാക്കി വെച്ചാലും ചിലവാകും. സുഖല്ലേ സുഖം. ആരുമില്ല, അലനുള്ളൂ മെസ്സേജ് അയക്കാനിപ്പോ. ബാക്കിയുള്ള പാലും കൂടി ഇട്ടു കേട്ടോ. ഇനി ഒന്ന് നമുക്ക് മിക്സിയിൽ ഒന്നും കൂടി ഒന്ന് നോക്കിയെടുക്കാം. ഇനി ഉണ്ടല്ലോ ചിലവരിതിൽ ഐസ്ക്രീം ജ്യൂസ് അടിക്കുമ്പോൾ തന്നെ ചേർക്കും കേട്ടോ. ഞാൻ അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ചേർക്കാറ്. നമ്മുടെ കോക്ടെയിൽ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലത് വാനില ഐസ്ക്രീമാണ് കേട്ടോ. വാനില ഐസ്ക്രീം എടുത്തിട്ട് എന്തൊഴിക്കുക ജസ്റ്റ്. ഇനി നേരിട്ട് കാണുമ്പോൾ ഹായ് പറയാട്ടോ, നല്ലതാ. നേരിട്ട് കാണുമ്പോൾ മുണ്ടാണ്ട് മാറി നടക്കണത് കണ്ടിട്ടുണ്ട് ഗൈസ്. നമ്മുടെ അത് മറ്റേ ആരാ ദിലു ദിലു ആയിരുന്നു ആദ്യം മാറി നടന്നിരുന്നത്. ഇപ്പൊ ദിലു കണ്ടാ ഓടി വരും. ആ ദിലു. എന്നിട്ട് നന്നായിട്ട് ഐസ്ക്രീം കണ്ടോ കട്ടിയിട്ട് കിടക്കണത്. അത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്താൽ മതി, നന്നായി മിക്സ് ചെയ്യണമെന്നൊന്നുമില്ല. എന്നിട്ട് നമ്മുടെ ഗ്ലാസ് രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഇടേണ്ടത് നമ്മുടെ സ്വന്തം അനാറ് പൊമാഗ്രനേറ്റ്. എന്നിട്ടിടേണ്ടത് നമ്മുടെ കെലോക്സ്. ഇത്തിരി അധികമായി പോയോ എന്നൊരു സംശയം. ഓക്കെ, ഓക്കെ, ഇതൊക്കെ കടിച്ച് കടിച്ച് കഴിക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് വരിക കേട്ടോ. പിന്നെ നമ്മുടെ നട്ട്സ്, ബദാം, പിസ്ത, പിന്നെ കാഷ്യൂ, രണ്ടും ഓരോ പിടി കേട്ടോ. ഓക്കെ, സമയം ആറ് മുപ്പത്തേഴ്. വാങ്ക് കൊടുക്കാൻ പോകുന്നു ഗൈസ്. എന്നിട്ട് ഇതിലേക്ക് ഒഴിക്കുക. ഓ my God, ഇറങ്ങുള്ളൂ. ഇതൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വേണം നമ്മൾ എടുക്കാൻ. ഓക്കെ, കണ്ടോ? ഓക്കെ, എന്നിട്ട് ഇപ്പം വാങ്ങി കൊടുക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കിതൊക്കെ ഫില്ല് ചെയ്തിട്ട് മേശയുടെ മുകളിൽ വയ്ക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതും പിന്നെ അത്യാവശ്യം ഫ്രൂട്ട്സ് പറഞ്ഞാൽ ഈ നട്ട്സിൻ്റെയും കെലോക്സും ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആവശ്യം അനുസരിച്ചിട്ട് നമ്മുടെ കോക്ടൈലിലിടാം. അപ്പോൾ ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നാളെ ഇനി ഇനി നാളെ നമുക്ക് അടുത്ത റെസിപ്പി കിട്ടും. ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ മന്തി ഇരിപ്പുണ്ട്, അപ്പോൾ പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല. നമുക്കിനി ആവശ്യാനുസരണം നമുക്ക് ഇതിൽ നട്ട്സ് വേണമെങ്കിൽ നട്ട്സ് ഇടാം, അല്ലെങ്കിൽ എന്താ വേണ്ടത് വെച്ചാൽ അതൊക്കെ ഇട്ടിട്ട് കഴിക്കാം. ഇതാണ് ഒറിജിനൽ കണ്ണൂർ കോക്ടെയിൽ കേട്ടോ. നമ്മുടെ വാനില ഐസ്ക്രീം നിർബന്ധമാണ്, ചിലവർ ഇടില്ല, പക്ഷെ ഇത് വേണം. കണ്ടില്ല, ഇത്രയേ ഉള്ളൂ. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. പപ്പായ, ക്യാരറ്റ്, നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. നമ്മുടെ ചൂടുള്ള വേനലല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണം, അത്രയും ചൂടാ പുറത്തിറങ്ങുമ്പോൾ. അപ്പോൾ ഇപ്പം മഴ എന്നൊക്കെ നല്ല മഴ കോളൊക്കെ ഉണ്ട്, ആ കോളന്നെ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് മഴയൊന്നും ഉണ്ടാവില്ല. അപ്പം ഇതൊക്കെ ഞാൻ മാറ്റിയിട്ട് കണ്ടില്ല, കെലോക്സ് ആവശ്യം എടുക്കുക, ആവശ്യത്തിന് എടുക്കുക, നട്ട്സ് ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ നമ്മുടെ കണ്ണൂർ കോക്ടെയിൽ അടിപൊളി. വാങ്കിപ്പോൾ കൊടുക്കും, വാങ്ക് കൊടുത്തു നോക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ ഇത് മേശയുടെ മുകളിലേക്ക് വെച്ചിട്ട് വരാം. ഞാൻ അന്ന് വേറെ ഫ്രൂട്ട്സ് ഒന്നും വേണ്ട, ഇത് മാത്രം മതി ഗൈസ്. നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തും കട്ട് ചെയ്യാണ്ടേക്ക് കോക്ടെയിലിട്ട് കഴിക്കാം. ഓക്കെ, Oh my God, വാങ്ങ് കൊടുത്തു ഗൈസ്. ഞാൻ പോട്ടെ കേട്ടോ. അടുത്ത വീഡിയോ കാണാം. Good bye.